The Journalist-ലേക്ക്. മരണഭയത്താൽ വിറച്ച് പാകിസ്ഥാൻ ഇന്ത്യയെ വിളിച്ച് വെടിനിർത്തലിന് സന്നദ്ധത അറിയിക്കുകയായിരുന്നു. ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഇന്ത്യ വെടിനിർത്തലിന് സമ്മതിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള ശക്തമായ തിരിച്ചടികൾ പാകിസ്ഥാന്റെ ഉള്ളിലേക്ക് കടന്നു കയറി കൊടുത്തതിന് ശേഷം തന്നെയാണ് വെടിനിർത്തലിന് ഇന്ത്യയും സമ്മതം മൂളുന്നത്. അതിനിടയിൽ പാകിസ്ഥാൻ നടത്തിയ പ്രകോപനങ്ങൾക്കെല്ലാം അവരുടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയത്. എന്തായാലും ഇന്ത്യയുമായുള്ള യുദ്ധത്തിന് ശേഷം തകർന്നു കിടക്കുന്ന പാകിസ്ഥാന്റെ അതിഭീകരമായ ദൃശ്യങ്ങളിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും പുറത്തു വന്ന് തുടങ്ങിയിരിക്കുന്നു. പെറ്റ തള്ള സഹിക്കില്ല കേട്ടോ എന്ന് പറയുന്നത് പോലെയാണ് പാക്കികളുടെ ഇപ്പോഴത്തെ അവസ്ഥ. കാരണം തന്ത്രപ്രധാനമായ വ്യോമ കേന്ദ്രങ്ങൾ, തുറമുഖം, പ്രധാനപ്പെട്ട നഗരങ്ങൾ, അവിടുത്തെ കെട്ടിടങ്ങൾ, ഭീകരരുടെ ലോഞ്ച് പാഡുകൾ, സൈനിക ക്യാമ്പുകൾ തുടങ്ങി എവിടെ നിന്നൊക്കെയാണോ പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ലക്ഷ്യം വെച്ചത് അവിടങ്ങളൊക്കെ തകർത്തു തരിപ്പണമാക്കി എന്നു തന്നെയാണ് പുറത്തു വരുന്ന വിവരം. തൊണ്ണൂറ്റിയാറ് മണിക്കൂർ കൊണ്ട് പാകിസ്ഥാന്റെ നട്ടെല്ലൊടിക്കുന്ന വിധത്തിലേക്ക്, അടിവേര് മാന്തുന്ന വിധത്തിലേക്ക് ഇന്ത്യ നീങ്ങിയിരിക്കുന്നു. പാകിസ്ഥാൻ എന്ന തെമ്മാടി രാഷ്ട്രം, ഭീകരതയെയും ഭീകരന്മാരെയും പാലൂട്ടി വളർത്തുന്ന മതഭീകരതയുടെ കേന്ദ്രം, അതിൻ്റെ ആണിക്കല്ലിളക്കുന്ന വിധത്തിലേക്ക് പ്രവർത്തിക്കാൻ ഇന്ത്യൻ ആർമിക്ക് സാധിച്ചു എന്നുള്ളത് ലോകം തന്നെ അത്ഭുതത്തോടുകൂടി ആദരവോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. ഇന്ത്യയുടെ സ്വന്തം ആയുധങ്ങളും ഇന്ത്യൻ ആർമിയും ഒക്കെ ചേർന്ന് ലോകത്തിന് മുന്നിൽ ഞങ്ങളൊരു സൂപ്പർ പവറാണ്, നമ്മുടെ രാജ്യം സൂപ്പർ പവറാണ്, ലോകശക്തിയാണ് എന്ന് വിളിച്ചോതുക കൂടി ചെയ്തിരിക്കുന്നു. പാകിസ്ഥാനിൻ്റെ ഫിസിക്കൽ ഡാമേജിന് പുറമെ, അതായത് ഈ ആക്രമണങ്ങളിലൂടെ പാകിസ്ഥാൻ ഉണ്ടായ അതിഭീമമായ ഈ നാശത്തിന് പുറമെ മറ്റ് ചില സാമൂഹ്യമായ പ്രശ്നങ്ങളും വലിയ ദുരന്തങ്ങളും പാകിസ്ഥാനെ തേടിയെത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പാകിസ്ഥാനിൽ ഒരു വലിയ ഇന്ധനക്ഷാമം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിലെ പെട്രോൾ പമ്പുകളെല്ലാം നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. ക്യാപിറ്റൽ ടെറിട്ടറി ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ഇത്തരത്തിൽ ഒരു ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നു. അതായത് ഇന്ധനക്ഷാമത്തിലേക്ക് പാകിസ്ഥാൻ പോവുകയാണ് എന്നാണ് ഇത് മുൻനിർത്തി മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇതുപോലെ തന്നെ പാകിസ്ഥാനിൽ വലിയ ഭക്ഷ്യക്ഷാമം റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയിരിക്കുന്നു എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വാർത്ത പുറത്തു വരുന്നു. ഇതോടൊപ്പം പാകിസ്ഥാനിലെ വ്യോമത്താവളങ്ങളായ റാവൽപിണ്ടിയിലുള്ള നൂർഖാൻ, ചക്വാലിലെ മുറീദ്, ധാങ്ങിലെ റഫീഖി എന്നിവിടങ്ങളിലൊക്കെ ഇന്ത്യ കനത്ത പ്രഹരമേൽപ്പിച്ചു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. പ്രത്യേകം ആലോചിക്കേണ്ടത്, പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്നും വെറും ഇരുപത് കിലോമീറ്റർ മാത്രം അകലെയുള്ള വ്യോമ താവള താവളങ്ങളും തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട് ഇന്ത്യൻ സൈന്യം. ഇത് പാകിസ്ഥാൻ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതാണ് എന്നുകൂടി വാർത്തകളിൽ വരുമ്പോൾ ഈ നാശനഷ്ടങ്ങളൊന്നും മറച്ചു വെക്കാൻ പാകിസ്ഥാന് കഴിയുന്നില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായി നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. ഇപ്പോൾ പാകിസ്ഥാൻ മിലിറ്ററി പോസ്റ്റുകൾ വ്യാപകമായി തകർക്കപ്പെട്ടിട്ടുണ്ട്. പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിധത്തിൽ, അല്ലെങ്കിൽ ഒരുപാട് കാലതാമസം ഇനി പുനഃസ്ഥാപിക്കാൻ വേണ്ടിവരുന്ന വിധത്തിൽ അവരുടെ ലോഞ്ച് പാഡുകൾ തകർത്തിട്ടുണ്ട്. പലയിടങ്ങളിൽ നിന്നും പാകിസ്ഥാൻ സൈന്യം ഒരു പ്രതിരോധത്തിന് പോലും നിൽക്കാതെ ഓടി രക്ഷപ്പെട്ടു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ സവിശേഷമായ പല ഡ്രോണുകളും ഈ യുദ്ധത്തിന് ഉപയോഗിച്ചിട്ടുണ്ട് പാകിസ്ഥാനെതിരെ. ആ ഡ്രോണുകൾ എത്തിയപ്പോൾ തന്നെ പാക് സൈന്യം തങ്ങളുടെ പോസ്റ്റുകളും സൈനിക കേന്ദ്രങ്ങളും ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. അതായത് ഒരു പ്രതിരോധത്തിൻ്റെ ഒരു അടയാളം പോലും തകർന്നു പോയ പല പോസ്റ്റുകളിലും ഉണ്ടായിട്ടില്ല എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അത് ലോകത്തിന് മുന്നിൽ പാകിസ്ഥാൻ നാണം കെടുന്നതിന്, അതായത് ഞങ്ങൾ വലിയ ശക്തിയാണ്, ഞങ്ങളുടെ പക്കൽ ചൈനീസ് ഉപകരണങ്ങളുണ്ട്, തുർക്കി ഡ്രോണുകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ലോകത്തിന് മുന്നിൽ മേനി നടിച്ചിരുന്ന പാകിസ്ഥാന് അത് വലിയ തിരിച്ചടിയായി തന്നെ മാറിയിരിക്കുന്നു. എന്ന് മാത്രമല്ല, ചൈനീസ് ആയുധങ്ങളുടെ കരുത്തിൽ വിശ്വസിച്ചിരുന്ന പാകിസ്ഥാന് ഈ ആക്രമണങ്ങൾ, ഇന്ത്യയുടെ തിരിച്ചടികൾ വലിയ തോതിൽ പ്രഹരമേൽപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ ചൈനീസ് ആയുധങ്ങൾ കാര്യമായി തന്നെ ലക്ഷ്യത്തിലെത്തിയിട്ടില്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സർക്കാസ്റ്റിക്കായി ചില പോസ്റ്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വരുന്നത്, ചൈനയുടെ ആയുധങ്ങൾ, ചൈനയുടെ മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്തെത്തി, ആ ലക്ഷ്യങ്ങൾ കുളം, തോട്, കൃഷിയിടം, ചെളിക്കുണ്ട് എന്നിവയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള സർക്കാസ്റ്റിക് പോസ്റ്റുകളും സോഷ്യൽ മീഡിയ കാരണം കാരണം അതിൽ ഒരു കാരണമുണ്ട്. പാകിസ്ഥാൻ നമ്മളെ ലക്ഷ്യമാക്കി അയച്ചൊരു മിസൈൽ പൊട്ടാതെ നമ്മുടെ കൃഷിയിടത്തിൽ നിന്ന്, പഞ്ചാബിലെ ഒരു കൃഷിയിടത്തിൽ നിന്ന് കണ്ടെത്തുമെന്ന് എന്ന വാർത്തയുണ്ടായിരുന്നു. അപ്പോൾ ചൈനീസ് ആയുധങ്ങളിൽ വിശ്വസിച്ചിരുന്ന പാകിസ്ഥാന് വലിയ തിരിച്ചടി അവിടെ കിട്ടി. തുർക്കിയിൽ നിന്ന് കൊണ്ടുവന്ന ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ കഴിയുമെന്ന് പറയപ്പെടുന്ന ഡ്രോണുകൾ ഒന്നും തന്നെ ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിലേക്ക് കടക്കാൻ ഇന്ത്യൻ ആർമി അനുവദിച്ചില്ല. അതെല്ലാം തകർത്തു തരിപ്പണമാക്കി. മേക്ക് ഇൻ ഇന്ത്യയുടെ പവർ കൂടി അവിടെ നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പോൾ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന റഷ്യയുടെ വലിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നമുക്കുണ്ട്. അതല്ലാതെ നമ്മൾ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആകാശ്, പൃഥ്വി, അതുപോലെ തന്നെ വ്യോമാക്രമണത്തിൽ മുന്നിൽ നിന്ന I N S Vikrant, അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇറക്കുമതി ചെയ്തിട്ടുള്ള വിമാനങ്ങൾ, നമ്മുടേതായ ആയുധങ്ങളൊക്കെ കൂടി ചേർന്ന് ഇന്ത്യൻ പവർ പ്രതിരോധ മേഖലയിൽ എന്താണ് എന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു യുദ്ധമായി അല്ലെങ്കിൽ ഒരു ആക്രമണമായി തന്നെ ഇതിനെ കാണാൻ സാധിക്കും. അത് ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യക്ക് വലിയൊരു പവർ എന്ന പദവി നൽകുന്നതിലേക്ക് കാര്യങ്ങളെ എത്തിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ചൈനീസ് ആയുധങ്ങൾക്ക് വേണ്ടി കോടികൾ ചെലവഴിച്ച പാകിസ്ഥാൻ ഒടുവിൽ കബളിപ്പിക്കപ്പെട്ടു, അല്ലെങ്കിൽ കൊണ്ടുവന്ന ആയുധങ്ങളൊന്നും തന്നെ ഇന്ത്യയെ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. അതായത് വിജയകരമായി ഇന്ത്യയെ തകർക്കാനായിട്ട് ഒരു തരത്തിലുള്ള ഒരു ഒരു സാഹചര്യവും പാകിസ്ഥാൻ ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനുവേണ്ടി ചെലവാക്കിയ മില്യൺ കണക്കിന് ബില്യൺ കണക്കിന് ഡോളർ വെള്ളത്തിൽ പോയി എന്നുകൂടി നമ്മൾ കാണേണ്ടി വരും. അതായത് ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു രാജ്യം ശത്രു രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി, അതായത് പാകിസ്ഥാൻ നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ മുഴുവൻ കൊടുത്ത് ചൈനയുടെ സഹായത്തോട് ചൈനീസ് ആയുധങ്ങൾ കൊണ്ടുവരുന്നു. ഈ ആയുധങ്ങൾ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയുന്ന ഇന്ത്യയെ ഇപ്പോൾ ഇത്രയും ദിവസം ഇന്ത്യക്ക് നേരെ ആക്രമണങ്ങൾ നടത്തിയതിനെ തുടർന്ന് പാകിസ്ഥാനിൽ വലിയ സാമ്പത്തിക മാന്ദ്യം ഉണ്ടാകുന്നു, അവിടുത്തെ സാമ്പത്തിക വ്യവസ്ഥ തകിടം മറിയുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. അത് നേരത്തെ തന്നെ അമേരിക്കൻ ഏജൻസികളായ മൂഡീസ് പോലുള്ള ഏജൻസികൾ മുന്നറിയിപ്പ് കൊടുത്തിട്ടുള്ളതായിരുന്നു. ഇന്ത്യയുമായുള്ള യുദ്ധം പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ താറുമാറാക്കുമെന്നായിരുന്നു ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ഇപ്പോൾ മൂന്ന് ദിവസം ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തിയപ്പോഴേക്കും പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട ആയുധങ്ങൾ കയ്യിൽ നിന്ന് തീരുന്ന അവസ്ഥ, പാകിസ്ഥാന്റെ സാമ്പത്തിക വ്യവസ്ഥ തകിടം മറിയുന്ന അവസ്ഥ, അവിടെ ഭക്ഷ്യക്ഷാമം ഉണ്ടാകുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതുപോലെ തന്നെ അവിടെ വലിയ തോതിൽ ഇന്ധനക്ഷാമം വരുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. കറാച്ചി തുറമുഖത്തിന് നേരെ ആക്രമണം നടന്നതിന് ശേഷമാണ്, അല്ലെങ്കിൽ അങ്ങനെ വാർത്തകൾ വന്നതിന് ശേഷമാണ് ഇത്തരമൊരു സാഹചര്യം ഉണ്ടായത് എന്നുകൂടി ഈ റിപ്പോർട്ടുകളിൽ പറയുമ്പോൾ കൃത്യമായ ഇടങ്ങൾ നോക്കിയുള്ള, അതായത് പാകിസ്ഥാന്റെ അടിവേരറക്കുന്ന അല്ലെങ്കിൽ പാകിസ്ഥാൻ അതിശക്തമായ ആഘാതമേൽപ്പിക്കുന്ന വിധത്തിലുള്ള തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള അതിശക്തമായ ഒരു ആക്രമണമാണ് ഇന്ത്യ തൊണ്ണൂറ്റിയാറ് മണിക്കൂർ നേരം നടത്തിയത് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും അതിൽ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്നൊരു പവർ കൂടി ഇതിനുള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്, അല്ലെങ്കിൽ അത് ലോകം മുഴുവൻ ഇപ്പോൾ കാണുന്നുണ്ട്. അതായത് ഇന്ത്യ തദ്ദേശീയമായി ഉണ്ടാക്കിയ ആയുധങ്ങളുടെ ബലം. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യ എപ്പോഴും ഒരു ഫുൾ യുദ്ധം എന്ന രീതിയിൽ, അതായത് മുഴുവൻ പവറും ഉപയോഗിച്ചുള്ള ഒരു യുദ്ധം എന്ന രീതിയിൽ ഇതിനെ കൺസിഡർ ചെയ്തിട്ടില്ല, അതുണ്ടായിട്ടുമില്ല. അത് ഇന്ത്യ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ അങ്ങനെ ഒരു ഫുൾ പവറിലൊരു യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ അത് ഒരു അന്തിമ യുദ്ധമായിരിക്കും, പാകിസ്ഥാൻ പല കഷണങ്ങളാകും, പാക് ഒക്യുപ്പൈഡ് കശ്മീർ എന്നൊക്കെ പറയുന്നത് ഇന്ത്യയിലേക്ക് വരും എന്ന് മാത്രമല്ല, പിന്നെ പാകിസ്ഥാൻ ഭൂപടത്തിലില്ലാത്ത ഒരവസ്ഥ, കുറച്ച് പ്രദേശങ്ങൾ വേണമെങ്കിൽ ബാക്കി സ്ഥാൻ എന്ന രീതിയിൽ അറിയപ്പെടും. അല്ലാതെ അതിനപ്പുറം ഇന്ത്യ ഒരു ഫുൾ സ്വിങ്ങിലേക്ക്, ഫുൾ പവറിലുള്ള ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങിയാൽ അങ്ങനെ ഒരു ഒറ്റ അന്തിമ യുദ്ധത്തോടുകൂടിയ കാര്യങ്ങൾ പാകിസ്ഥാന്റെ കാര്യത്തിൽ തീരുമാനമാക്കാൻ ഇന്ത്യക്കറിയാം. അതല്ല ഇവിടെ ചെയ്തത് ഇന്ത്യ. ഇന്ത്യ പഹൽഗാം ഭീകരാക്രമണത്തിനൊരു തിരിച്ചടിയായി operation sindoor കൊണ്ടുവരുന്നു. സിന്ദൂരിൻ്റെ ഒന്നും രണ്ടും മൂന്നും ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോഴേക്കും പാകിസ്ഥാൻ അത് വല്ലാതെ പ്രശ്നമാകുന്നു. പാകിസ്ഥാനുള്ളിൽ തന്നെ ബലൂജിൽ ബലൂചിസ്ഥാൻ ആർമി ബി എൽ എ എന്ന് പറയുന്ന ബലൂച് ലിബറേഷൻ ആർമിയുടെ നേതൃത്വത്തിൽ കുറേ ഭാഗങ്ങൾ അങ്ങനെ അവർ പിടിച്ചെടുക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ആഭ്യന്തര കലാപത്തിന് നടുവിൽ നിന്നുകൊണ്ടാണ് പാകിസ്ഥാൻ ഈ വിധത്തിൽ ഒരു ഇന്ത്യക്ക് നേരെ പ്രകോപനവുമായി വരുന്നു. ആ പ്രകോപനവും വലിയ തോതിൽ പാകിസ്ഥാന് തിരിച്ചടിയാകുന്നു. ഇന്ത്യയെ വിദേശ രാജ്യങ്ങളിലെ പൗരന്മാരുള്ള വിമാനം ലാഹോർ എയർപോർട്ടിൽ ഉൾപ്പെടെ നിർത്തി വെച്ച് നിർത്തിയിട്ടിട്ട് ഇന്ത്യക്ക് നേരെ വ്യോമാക്രമണം നടത്തി ഇന്ത്യ തിരിച്ചടിക്കുമ്പോൾ ഈ വിദേശ പൗരന്മാരൊക്കെയുള്ള വിമാനങ്ങൾ തകർന്ന് അവർ കൊല്ലപ്പെട്ട് ഇന്ത്യ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടും എന്ന രീതിയിലുള്ള പല കുതന്ത്രങ്ങളും ക്രൂരതകളും ചെയ്തു പാകിസ്ഥാൻ. പക്ഷേ അതിനൊക്കെ ഇന്ത്യ ബുദ്ധിപരമായി അതിജീവിച്ചു. അതുപോലെ തന്നെ ശക്തമായ ആക്രമണങ്ങൾ. ഇതിലൂടെ മനസ്സിലാവുന്ന ലോകശക്തിയായ ഒരു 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 പവർഫുൾ നാഷൻ എന്ന നിലയിലേക്ക് ഇന്ത്യയുടെ ഖ്യാതി വളരെ വേഗമുണ്ടായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ നോക്കുക, അമേരിക്ക, ഇസ്രായേൽ, ബ്രിട്ടൻ, അതുപോലെ തന്നെ റഷ്യ തുടങ്ങി ലോകശക്തികളാണ് ഇന്ത്യക്കൊപ്പോൾ. പാകിസ്ഥാന് ഡ്യൂപ്ലിക്കേറ്റ് സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ കൊടുത്ത ചൈനയും അതുപോലെ തന്നെ ഈ പറയുന്ന തുർക്കിയും ഒക്കെയാണുള്ളത്. അറബ് രാജ്യങ്ങളൊക്കെ ഇന്ത്യക്കെതിരെ നിൽക്കുമെന്ന് വിചാരിച്ച് പലരും സ്വപ്നം കണ്ടിട്ടുണ്ട്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അവരൊക്കെ ഈ വിഷയത്തിൽ ഇന്ത്യക്കൊപ്പം, ആഗോള ഭീകരതയെ തൂത്തെറിയാൻ ഇന്ത്യക്കൊപ്പം കട്ടയ്ക്ക് നിൽക്കുകയാണ് ലോകം. അതാണ് ഇന്ത്യ അതിൻ്റെ നെടുനായകത്വം വഹിച്ച്, ആഗോള ഭീകരതയെ ഇല്ലാതാക്കാനുള്ള ഒരു നീക്കത്തിൻ്റെ നെടുനായകത്വം വഹിച്ചുകൊണ്ട് ഇന്ത്യ ഇങ്ങനെ മുന്നിൽ നിൽക്കുമ്പോൾ ഇന്ത്യ ഒരു ലോകശക്തിയായി തന്നെ കൺസിഡർ ചെയ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ അറിയപ്പെടുകയാണ്, അല്ലെങ്കിൽ ലോക മാധ്യമങ്ങൾ ആ രീതിയിലാണ് റിപ്പോർട്ടുകളുമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ത്യക്കെതിരെ വരുന്നവർ, ഇന്ത്യയെ തകർക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോഴത്തെ പാകിസ്ഥാന്റെ ഈ ദുരവസ്ഥ വ്യക്തമായി എഴുതി വെച്ചോളൂ, മനസ്സിലാക്കിക്കോളൂ. അങ്ങനെയൊന്നും തകർക്കാനോ തളർത്താനോ കഴിയുന്ന രാജ്യമല്ല നമ്മുടേത്. മതഭീകരവാദവും ഭീകരതയും പ്രോത്സാഹിപ്പിക്കുന്ന ശത്രു രാജ്യങ്ങൾ, പാകിസ്ഥാനെ പോലുള്ള ശത്രുക്കൾ തലകുത്തി നിന്നാലും ഇന്ത്യ എന്ന മതേതര രാഷ്ട്രത്തെ, ജനാധിപത്യ റിപ്പബ്ലിക് രാജ്യത്തെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാവുകയാണ്. എന്തായാലും ഇന്ത്യ ലോകത്തിന് മുന്നിൽ ഒരു ലോകശക്തി എന്ന നിലയിൽ തന്നെ അടയാളപ്പെടുത്തുകയാണ് യുദ്ധത്തിലൂടെ. മേക്ക് ഇൻ ഇന്ത്യയും ഇന്ത്യയുടെ സ്വയം പര്യാപ്തതയും പ്രതിരോധ ശക്തിയുമൊക്കെ ലോകം അറിയുന്ന, ഏറ്റവും കൃത്യമായി ലോകം അടയാളപ്പെടുത്തുന്ന ഒരു ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോഴുള്ളത്. എന്തായാലും തെമ്മാടി രാജ്യമായ പാകിസ്ഥാൻ ഇനി ഈ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയിലേക്ക് ആക്രമണങ്ങൾ നടത്തിയാൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ഒരിക്കൽ കൂടി അവർക്ക് വ്യക്തമാക്കി കൊടുത്തിരിക്കുകയാണ് ഇന്ത്യ.